ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വിവിധ സേനകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് SI തസ്തികയിലേക്ക്, സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. ഏകദേശം 4000-ത്തിലധികം ഒഴിവുകളുമായിട്ടാണ് ഇപ്പോൾ വിജ്ഞാപനം വന്നിരിക്കുന്നത്. 4402-ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് SSCയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ SSC staff selection കമ്മീഷനാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് Sub Inspector in Delhi Police and Central Armed Police Force Examination 2024-ന്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇതിലേക്ക് 4/3/2024-ലാണ് ഈ വിജ്ഞാപനം വന്നത്. 28/3/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് 28/3 ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ഫീ അടയ്ക്കേണ്ടത് 29/3/2024 ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ തന്നെ ഇതിലേക്ക് എക്സാം ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ടായിരിക്കുന്നത് മെയ് മാസത്തിലായിരിക്കും, 9, 10, 13. അപ്പോൾ ഫേസ് 12-ന്റെ എക്സാമും ഈ സമയത്ത് തന്നെ ആയിരിക്കും. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്താൻ മറക്കരുത്. ഇപ്പോൾ ഫേസ് 12 അപേക്ഷിക്കാത്തവരുണ്ട് ഉണ്ടെങ്കിൽ 18/3/2024 അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അപ്പോൾ ആ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അതുപോലെ നമുക്കിതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് രണ്ട് വിഭാഗങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. Sub Inspector GD in CAPF, അതിലേക്ക് 35,400 മുതൽ 1,12,400 വരെയാണ് ശമ്പള സ്കെയിൽ. അതുപോലെ തന്നെ Sub Inspector Executive male or female in Delhi Police എക്സാമിനേഷനും ഇതിന്റെ കൂടെ തന്നെയാണ്. 35,400 മുതൽ 1,12,400 വരെയാണ് അതിലേക്കും ശമ്പളം. ഇനി വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ ഡൽഹി പോലീസിലേക്കാണെങ്കിൽ മൊത്തം വരുന്നത് ഓപ്പൺ വിഭാഗത്തിന് 101, എക്സ് സർവീസ്മാൻ ആണെങ്കിൽ 7, എക്സ് സർവീസ്മാൻ സ്പെഷ്യൽ കാറ്റഗറി 5, departmental category 12. അതുപോലെ മൊത്തം വരുന്നത് 125 വേക്കൻസിയാണ് അതിലേക്ക്. അതിന് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഡൽഹി പോലീസിലേക്ക് 61 വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. ഇനി CAPFന്റെ Sub Inspector GD in CAPF നോക്കുകയാണെങ്കിൽ പിന്നെ BSF വരുന്നത് 892 വേക്കൻസി. അതിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് 847-ഉം ഫീമെയിൽ 45 വേക്കൻസികളും. അതുപോലെ എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് 90 വേക്കൻസികളും. പിന്നെ CISF ആണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് 1437, ഫീമെയിൽ 190, 160, ടോട്ടൽ 1597, എക്സ് സർവീസ്മാൻ 160. CRPF ആണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് 1113, ഫീമെയിൽ 59, 1172 ടോട്ടൽ. അതുപോലെ CRPF എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് മൊത്തം 10 ശതമാനമാണ് എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് മാറ്റി വെച്ചിരിക്കുന്നത്, 117 വേക്കൻസി. പിന്നെ ITBPക്കാണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് 237, ഫീമെയിൽ 41, മൊത്തം 278 വേക്കൻസി. എക്സ് സർവീസ്മാൻ 28 വേക്കൻസി. പിന്നെ SSB ആണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് 59, ഫീമെയിൽ ആണെങ്കിൽ 3, 62 ആണ് ടോട്ടൽ. അതുപോലെ തന്നെ 6 വേക്കൻസിയാണ് എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന്. ടോട്ടൽ വേക്കൻസി നോക്കുകയാണെങ്കിൽ 3693 വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 308 വേക്കൻസിയുമായി മൊത്തം 4001 വേക്കൻസികളാണ് ടോട്ടൽ വേക്കൻസി. അതുപോലെ തന്നെ ESM കാൻഡിഡേറ്റ്സിന് 401 വേക്കൻസികൾ ടോട്ടൽ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ഏത് കാറ്റഗറിപ്പെട്ട ആളുകളാണ്, അത് നിങ്ങൾ ജനറൽ, EWS, OBC, SC, ST എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ ഏത് കാറ്റഗറിയാണ് നോക്കുക. അതിനുശേഷം നിങ്ങൾ റിസർവേഷൻ എത്ര പോസ്റ്റുകളുണ്ട് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് വേണ്ട ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 1/8/2024 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. 2/8/1999-നും 1/8/2004-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. 20 ടു 25 വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. ഇനി SC, ST, OBC വിഭാഗത്തിന് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള കാൻഡിഡേറ്റ്സ് അതിൻ്റെതായിട്ടുള്ള ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇനി ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിഗ്രി ഉള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പോലീസിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, SI ആയിട്ട് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ആപ്ലിക്കേഷൻ ഫീസ് പറയുന്നത് 100 രൂപയായിരിക്കും ഇതിലേക്ക് വന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫീസ്. വുമൻ കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ SC, ST കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവുമെന്നും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ വ്യക്തമായിട്ട് തന്നെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ PDFൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.